40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. പഴയന്നൂർ പാറക്കുളം ബസ് സ്റ്റോപ്പിന് മുന്നിൽ വാഹനാപകടം. അതിവേഗതയിൽ വന്ന ടൊയോട്ട കാർ നിയന്ത്രണം തെറ്റി നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനത്തിന് പുറകിലിടിച്ചാണ് അപകടം സംഭവിച്ചത്.
പഴയന്നൂർ പറക്കുളം ബസ് സ്റ്റോപ്പിന് മുൻപിൽ തിങ്കളാഴ്ച രാവിലെയായിരുന്നു അപകടം നടന്നത്. തോലന്നൂരിൽ ആഷിഫ് എന്ന യുവാവാണ് കാർ ഓടിച്ചിരുന്നത്. മഴയെ തുടർന്ന് ഇരുചക്രവാഹന യാത്രികൻ ബസ് സ്റ്റോപ്പിലേക്ക് കയറി നിന്നതിനാൽ ജീവന് അപായം സംഭവിച്ചില്ല. സ്ട്രീറ്റ് ലൈറ്റിന്റെ പോസ്റ്റുകൾ ഉൾപ്പെടെ തകർത്താണ് നിയന്ത്രണം തെറ്റിയ കാർ ബിപിൻ എന്ന യുവാവിന്റെ ബൈക്ക് 50 മീറ്ററോളം അകലെ വരെ ഇടിച്ചു തെറിപ്പിച്ചത്. VCV news, Pazhayannur.